അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിലേക്ക് പോകുന്നതിന് മുൻപ് ഞാൻ പറയാം, ആറന്മുള കണ്ണാടിയാണ് കേട്ടോ, ഒറിജിനൽ ആറന്മുള കണ്ണാടി, നല്ല കോസ്റ്റ്ലിയാണ്. അതിങ്ങനെ കയ്യിൽ പിടിക്കാനുള്ള ഒരു ഇടയുണ്ടായി. അപ്പോൾ അത് വെച്ചിട്ട് ഒരു ഇൻട്രോ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ സിമ്പിളായിട്ടുള്ളൊരു രസസാദത്തിൻ്റെയാണ് കേട്ടോ. ഓഫീസിൽ പോണ ആൾക്കാർ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കുഞ്ഞൊരു കാസറോൾ ഉണ്ടെങ്കിൽ നല്ലതാണ്, കൊണ്ടുപോയി നോക്കൂ. നിങ്ങൾ പിന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് ഉണ്ടാക്കുക, ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. കുക്കറിലാണ്ട് വിസിലടുപ്പിച്ചാൽ മതി. അപ്പോൾ ഇതൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. ട്രഡീഷണൽ റെസിപ്പിയാണ്, ഒരു തമിഴ് രുചിയാണ് കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കി, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളുടെ കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ എന്താണ് തമിഴ്നാട്ടിലെ പ്രേമ എന്ന് പറഞ്ഞിട്ട്. Thanks Prema, thanks a lot. അപ്പോൾ സാധാരണ നമ്മളെടുക്കുന്ന ഈ ഗ്ലാസ്സിൽ, ഞാൻ എൻ്റെ എപ്പോഴും വലിയ ഗ്ലാസ്സില്ലേ, ഇതിൽ ഞാനൊരു കഷ്ടി മുക്കാൽ ഗ്ലാസ് അരി, നമ്മൾ ഏത് അരിയാണോ ചോറ് വെക്കാൻ ഉപയോഗിക്കുന്നത് അതെടുക്കുക, അല്ലെങ്കിൽ പച്ചരി ഉപയോഗിക്കാം, അല്ലെങ്കിൽ ബിരിയാണി അരി ഉപയോഗിക്കാം. ഞാനിവിടെ പൊന്നിയരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പെട്ടെന്ന് വേവണ അരിയാണെന്ന് വെച്ചാൽ കൂടുതൽ നല്ലത്. അതുപോലെ തന്നെ ഇതേ ഗ്ലാസ്സിൽ ഒരു കഷ്ടി അര ഗ്ലാസ്, അപ്പോൾ അരി മുക്കാൽ ഗ്ലാസ്, അര ഗ്ലാസ് തോരപ്പരിപ്പ്. ഇത് രണ്ടും ഞാൻ ഒരു മണിക്കൂർ മുന്നേ ഒന്ന് നന്നായിട്ട് കഴുകിയതിന് ശേഷം നന്നായിട്ട് കുതിർത്തി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുക്കറിൽ തന്നെയാണ് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ രണ്ട് കാര്യങ്ങളാണ് ഇതിലേക്ക് പ്രധാനമായിട്ടും ചേർക്കുന്നത്. അപ്പോൾ ഇതെടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, പരിപ്പ് അരിയുടെ അത്ര തന്നെ വേണ്ട കേട്ടോ. കഷ്ടി മുക്കാൽ ഗ്ലാസ് അരി, ഒരു കഷ്ടി അര ഗ്ലാസ്, ആ ഗ്ലാസ്സിനെക്കാട്ടിലും കുറച്ചധികം എടുത്താൽ മതി. തോരപ്പരിപ്പ്, തോരപ്പരിപ്പ് തന്നെ വറ്റിച്ചെടുക്കണം കേട്ടോ. സാമ്പാർ സാദമൊക്കെ നമ്മൾ ഇഷ്ടംമാതിരി കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത് രസസാദം വളരെ ടേസ്റ്റി വിഭവമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാടൻ തക്കാളി തന്നെ വലിയ രണ്ട് തക്കാളി എടുത്തിട്ട് ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് കാണിച്ചു തരാം. അപ്പം ഞാൻ ഗ്യാസ് കൊടുത്തിട്ട് കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ നല്ലെണ്ണയാണ്. കാരണം തമിഴ് രുചി എന്ന് പറയുമ്പോൾ നല്ലെണ്ണയാണ് ഏറ്റവും നല്ലത്. അല്ലാതെ ഇഷ്ടമില്ലാത്ത ആൾക്കാർ വെളിച്ചെണ്ണ എടുത്തോളൂ, അല്ലെങ്കിൽ നെയ്യ് ഉപയോഗിക്കാം. ഞാൻ നല്ലെണ്ണയാണ് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് അര ടീസ്പൂൺ കടുക്, അതുപോലെ തന്നെ നല്ല ജീരകം ഒരു അര ടീസ്പൂൺ. ഇത് രണ്ടും ഇനി ഒന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ കേട്ടോ. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒരു നാലോ അഞ്ചോ വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് മൂന്ന് പച്ചമുളക് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി, തക്കാളി പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഉള്ളിയൊക്കെ ഇടുമ്പോൾ ചെയ്യില്ലേ, അതേപോലെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ മഞ്ഞൾപ്പൊടി. ഇനി എൻ്റെ ഫ്രണ്ട് ചെയ്യാൻ പറയാത്തൊരു കാര്യമാണ്, ഞാൻ കുരുമുളക് പൊടി കുറച്ച് ചതച്ച കുരുമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, രസപ്പൊടിയിലുണ്ടെങ്കിൽ കൂടി. പിന്നെ വെളുത്തുള്ളി ഉപയോഗിക്കാൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് വെളുത്തുള്ളി ഇഷ്ടമുള്ള ആൾക്കാർ ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. പക്ഷെ എനിക്കത് വലിയ പിടുത്തമില്ലാത്ത കാരണം അത് ഞാൻ അവോയ്ഡ് ചെയ്തു. കുരുമുളക് പൊടി ആഡ് ചെയ്യുകയും ചെയ്തു കേട്ടോ. അത്ര മാത്രമേ വ്യത്യാസം വരുത്തിയിട്ടുള്ളൂ. ഇതൊന്ന് നന്നായിട്ട് തക്കാളി ഒന്ന് വഴന്ന് വരട്ടെ കേട്ടോ, വെയിറ്റ് ചെയ്യാം. തക്കാളിയൊക്കെ ഒരുവിധം നന്നായിട്ട് കണ്ടോ, നന്നായിട്ട് പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടി. ഈ സമയത്ത് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ് പിഴിഞ്ഞ് വെച്ചിരിക്കുന്നത്. അതിന് മുന്നേ ആയിക്കൊണ്ട് നമ്മൾ പുളി ഒഴിക്കുന്നതിന് മുന്നേ ആയിക്കൊണ്ട് രസപ്പൊടി ഞാൻ നല്ലോണം ഒരു ടേബിൾ സ്പൂൺ രസപ്പൊടി ഇവിടെ പൊടിച്ചത് തന്നെയാണ്, ഞാൻ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി, പെട്ടെന്ന് തന്നെ പച്ചമണമൊക്കെ മാറിക്കിട്ടും. കാരണം കുക്കറൊക്കെ നന്നായിട്ട് ചൂടായിരിക്കല്ലേ. മതി. ഇനി ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ശരിക്കും ഒരു രസത്തിൻ്റെ സംഭവമായില്ലോ. വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടമുള്ള ആൾക്കാർക്ക് രസമായി. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഞാൻ സാധാരണ എടുക്കുന്ന ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് പുളിയാണ് ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ഇപ്പം എടുത്ത ക്വാണ്ടിറ്റിക്ക് ഇനി ഒരു നാല് ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കണം. അപ്പോൾ ടോട്ടൽ അഞ്ച് ഗ്ലാസ് കേട്ടോ. അപ്പം ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമ്മളിവിടെ കുതിർത്തി വെച്ചിരിക്കുന്ന പരിപ്പ് അരി, ചില അരിക്ക് വ്യത്യാസം ഉണ്ടാവും, വെള്ളം അധികം വേണ്ടിയിട്ട് അതൊക്കെ നിങ്ങൾക്ക് അറിയാലോ, നമുക്ക് ഓരോ പ്രാവശ്യം വാങ്ങാൻ കിട്ടുന്ന അരിന് വ്യത്യാസമായിട്ടുണ്ടാവും. അപ്പം ഞാൻ ഏകദേശം ഒരു കണക്കാണ് പറഞ്ഞത്. മൂന്നര ഗ്ലാസ് എന്തായാലും വേണം കേട്ടോ. അതിൽ കുറഞ്ഞു കഴിഞ്ഞാൽ കട്ടയാവും. ഇത് ശരിക്കും ഒരു അഴകുഴമ്പൻ ആണ് വരിക കേട്ടോ രസസാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരുപാട് കട്ടിയിൽ ചോറിൻ്റെ മാതിരിയല്ല. വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ ഞാനൊരു മൂന്നര ഗ്ലാസ് നോക്കാം നമുക്ക്, ഇല്ലെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമുള്ളൂ. ഇത് എന്തായാലും വിസിലടുപ്പിക്കണം, ഒരു ആറ് വിസിലടുപ്പിക്കണം കേട്ടോ.
അപ്പോൾ ഒരു ആറ് വിസിലടിച്ചു, നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം.
തുറന്ന് നോക്കാം.
കണ്ടോ? അപ്പം ടോട്ടൽ ഒരു നാലര ഗ്ലാസ് വെള്ളത്തിൽ തന്നെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അധികം കട്ടയുണ്ട് കേട്ടോ. ഇതന്നെയാണ് ഇതിൻ്റെ ഒരു പാകം. കണ്ടോ, അങ്ങനെ കുഴമ്പിയും കൊണ്ട്. അപ്പം നമ്മുടെ രസസാദം അടിപൊളി കണ്ടാൽ തന്നെ ഉപ്പൊക്കെ ഉണ്ടോ നോക്കണം ഈ സമയത്ത്. ഇനി ഇതിലേക്ക് ഓപ്ഷനിലാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ്, കുറച്ച് നെയ്യ്, ഒരു അര ടീസ്പൂണോ ടേബിൾ സ്പൂണോ നിങ്ങൾക്ക് നെയ്യിൻ്റെ ചവയ്ക്കനുസരിച്ചിടാം. ഞാനിവിടെ നല്ലോണം ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പില, മല്ലിയില. ഇനി നമുക്ക് കഴിക്കാൻ കാലത്ത് ഇളക്കി കൊടുത്താൽ മതി. ഇതൊന്ന് ഇവിടെ ഇരുന്നിട്ടൊന്ന് സെറ്റാവട്ടെ കേട്ടോ. കഴിക്കാൻ കാലത്ത് എല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ചിട്ട് നേരെ പ്ലേറ്റിലേക്ക് വിളമ്പുക, കഴിക്കുക. കൊണ്ടാട്ടോ പപ്പടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപ്പേരിയോ മാത്രം മതി. അപ്പോൾ വേറെ വിഭവം വേണ്ട, ഇത് മാത്രമായാലും കഴിക്കാം, സുഖമല്ലേ? നമുക്ക് വേറെ ഡിഷ് ഉണ്ടാക്കുക വേണ്ട. എനിക്കൊക്കെ ഇത് തനിയെ കഴിക്കാൻ ഇഷ്ടമാണ്. കാരണം നമ്മൾ ആ രസത്തിൻ്റെയും അതുമാതിരി തന്നെ ആ നെയ്യിൻ്റെയും എല്ലാറ്റിൻ്റെയും ഒരു ടേസ്റ്റ് ഇതിനൊന്നും വേണമെന്നില്ല. വേണമെങ്കിൽ പപ്പടം കൊണ്ടോട്ടാവും, അത്ര മാത്രം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. ഇത് ശരിക്കും ഓഫീസിലേക്കൊക്കെ പോണ ആൾക്കാർക്ക് ഉഗ്ര സാധനമാണ് കേട്ടോ. കുഞ്ഞൊരു കാസറോൾ ഉണ്ടെങ്കിൽ പറയും വേണ്ട, അതിലേക്ക് അങ്ങോട്ട് ആക്കിയാൽ മതി. ഉച്ചയ്ക്ക് ചൂട് ചൂടാന്ന് കഴിക്കാം. ഞാൻ പറഞ്ഞ മാതിരി കൊണ്ടാട്ടോ പപ്പടം എന്തെങ്കിലും മാത്രം മതി, അല്ലാതെ നൂറൂട്ടം സാധനങ്ങളുടെ ഒന്നും ആവശ്യമില്ല, തൈര് വേണ്ട. അപ്പോൾ ഓഫീസിൽ പോണ ആൾക്കാരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ, അല്ലാത്ത ആൾക്കാർ നോക്കിക്കോളൂ. ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പ്ലേറ്റിലേക്ക് വിളമ്പുന്നതിന് തൊട്ട് മുൻപായിക്കൊണ്ട് കുറച്ച് ശർക്കരയുടെ പൊടി കേട്ടോ. ഇതും എന്നോട് പറഞ്ഞു തന്ന കാര്യമൊന്നുമല്ല, പക്ഷെ ഞാൻ എപ്പോഴും രസം ഉണ്ടാക്കുമ്പോഴും അവരെ ഒഴിച്ചുകൂട്ടാണ്ടാക്കുമ്പോഴൊക്കെ നിങ്ങൾ കാണാറില്ലേ, വളരെ ദുർലഭമാണ് ഇടാത്തതുണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇതെന്തായാലും രസമല്ലേ. അപ്പോൾ ഇത് വളരെയധികം ഒരു സ്പെഷ്യൽ ടേസ്റ്റ് നൽകും കേട്ടോ. അധികമൊന്നും ഇടണ്ട. അപ്പോൾ കണ്ടോ, വളരെ സ്വാദിഷ്ടമായ രസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് തീർച്ചയായിട്ടും ഒരു പ്രാവശ്യം ഓഫീസിലേക്കൊക്കെ കൊണ്ടുപോയി വെക്കും കേട്ടോ. വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ വളരെ നല്ലതാണ്. വിളമ്പാം. നാല് ഗ്ലാസ് വെള്ളം എടുത്താലും ടോട്ടൽ അഞ്ച് ഗ്ലാസ് ആയാലും ഒട്ടും അധികമായിരുന്നില്ല കേട്ടോ. കുറച്ചും കൂടി ലൂസാവണം എന്നുള്ളവർക്ക് കുറച്ചും കൂടി വെള്ളം എടുത്തോളൂ. അല്ലെങ്കിൽ ഇത് തുറന്നതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി തിളപ്പിച്ചാൽ മതി. എന്ത് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ അളവ് കറക്റ്റാവും. അപ്പോൾ രസസാദം ഞാനിവിടെ ഒരു വാഴ വെട്ടിയപ്പോൾ ഉണ്ണിപ്പിണ്ടി കിട്ടി. അപ്പോൾ ഉണ്ണിപ്പിണ്ടിയുടെ ഉപ്പേരി ഞാൻ ഇതിൻ്റെ മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുരുമുളകും അരിയും കൂടി പൊടിച്ച് ചേർത്തിട്ട് ഈ ഉപ്പേരി വളരെ സ്വാദിഷ്ടമാണ്, ദേഹത്തിന് നല്ലതുമാണ്. അപ്പം ഞാൻ പിണ്ടി ഉപ്പേരിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഉരുളല്ല, നല്ല ചൂടുണ്ട്, മാത്രമല്ല കുറച്ച് അഴകുഴമ്പനാണല്ലോ, അതുകൊണ്ട് സ്പൂൺ എടുത്തു കേട്ടോ. കുറച്ച് പിണ്ടിപ്പേരി, രസസാദം. ഇനി കിട്ടിയില്ല എന്ന് പറയണ്ട, എല്ലാവരും കഴിച്ചോളൂ.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ആറന്മുള കണ്ണാടിയും കണ്ടില്ലേ? അതിൽ ഞാൻ ഇൻട്രോ അത് പിടിച്ചിട്ട് പറയുന്നതും കണ്ടില്ലേ? എനിക്ക് വലിയൊരു സന്തോഷം. ഞാൻ ഇതുവരെ ഒറിജിനലായിട്ടുള്ള ആറന്മുള കണ്ണാടി എന്തൊരു വെയിറ്റാ അറിയോ, പിടിച്ചിട്ട് പോലും ഇല്ല. എന്തായാലും അപ്പോൾ ഈ രസസാദം എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ടാറ്റാ.